നമസ്കാരം, Anika Designs നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ഒരു ബഡ്ജറ്റ് ബൈ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്രേക്ക് എടുത്തല്ലേ നമ്മളെ, ഒത്തിരി ദിവസം കൂടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്താ, നമ്മുടെ ഷോപ്പ് ഷിഫ്റ്റ് ചെയ്യുന്നതിന്റെ കുറച്ച് തിരക്കിലൊക്കെയാണ്. അപ്പോൾ അതിന്റെ പാക്കിങ്ങും വാരിക്കെട്ടലും ഒക്കെ നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ പ്രോപ്പറായിട്ട് വരാത്തത്. 5-ാം തീയതിക്ക് ശേഷം പ്രോപ്പർ വീഡിയോസ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ 5-ാം തീയതിയാണ് ഷിഫ്റ്റിംഗ് ഡേറ്റ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ എനിവേ അതിന്റെ കാര്യങ്ങളായതുകൊണ്ടാണ് ഡിലേ വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. അതുപോലെ തന്നെ ഓഫർ സെയിലിന്റെ സ്റ്റാറ്റസ് ഒക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഇപ്പം അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ അല്ലെങ്കിൽ അത് വാങ്ങിക്കാൻ പറ്റുന്നവരൊക്കെ തീർച്ചയായിട്ടും അത് വാങ്ങിക്കുക. ഒരിക്കലും എന്താ ഇരുന്ന് ഡെഡ് സ്റ്റോക്ക് ഒന്നും അല്ല, ഫ്രഷ് സ്റ്റോക്ക് ആണ്. പിന്നെ അത്രയും അങ്ങോട്ട് ഷിഫ്റ്റിംഗ് കുറയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഓഫർ സെയിലിൽ അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാറ്റേൺ ഫ്രോക്ക് ടൈപ്പിന്റെ ഒരു കിഡിലൻ കളക്ഷൻസ്, റയോൺ കളക്ഷൻസ് 245 രൂപയ്ക്കാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. 245 ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. 4 കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എനിക്ക് പനിയായിരുന്നു കേട്ടോ. എനിക്ക് പനി മാറിയപ്പോൾ ഇപ്പൊ അനികയ്ക്ക് പനിയായി. എൻ്റെ പനി ഇപ്പോൾ ഇന്നലെ കൊണ്ടാ ഏകദേശം കംപ്ലീറ്റ് കോരായത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ തൊണ്ടയൊക്കെ നന്നായിട്ട് അടച്ചിരിക്കുമായിരുന്നു, ഒട്ടും ഒച്ചയൊന്നും ഇല്ലായിരുന്നു. ഓക്കെ, അപ്പൊ ഇപ്പൊ ബെറ്റർ ആണ്. നമുക്ക് എനിവേ നമ്മുടെ വീഡിയോയുടെ ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോകണമെങ്കിൽ ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ ഷെയ്ഡിൽ രണ്ട് സൈഡിലും ടാഗ് കൊടുത്തിട്ടുണ്ട്. ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ യോ കട്ടിങ്ങിൽ ഫ്രോക്ക് ടൈപ്പ് ആണ്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. 245 ഫ്രീ ഷിപ്മെന്റിന് മറ്റൊരിടത്തും ഇത് കിട്ടത്തില്ല. റൗണ്ട് നെക്കിൽ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. പ്രിന്റ് ഒക്കെ സെയിം ആണ്, കളറിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. റയോൺ എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് ക്ലൈമറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും. മഴ പിന്നെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല, അമ്മാതിരി ചൂടാണ്. ഞാൻ ക്ലൈമറ്റ് ഫ്രണ്ട്ലിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർക്കുന്നത്. ഇപ്പോൾ ഈ ലൈറ്റ് എല്ലാം കൂടി ഇട്ടിട്ട് വീഡിയോ ചെയ്യുമ്പോൾ ഇത് കഴിയുമ്പോഴത്തേന് ഞാൻ വിയർത്ത് കുളിച്ചിട്ടായിരിക്കും വെളിയിൽ ഇറങ്ങുന്നത്. ഇത് വന്നിട്ട് ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഗ്രീൻ ടച്ചുള്ള ഒരു ഗ്രേ ഷെയ്ഡാണ്, ഗ്രീനിഷ് ഗ്രേ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പ്രിന്റ് ഒക്കെ സെയിം തന്നെയാണ്. അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. നമുക്ക് എന്താ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാനും നല്ല എന്താ പറയുക ഒരു വെസ്റ്റേൺ ടച്ചുള്ള ഒരു കളക്ഷനാണ്. കാരണം യോ കട്ടിങ്ങിൽ ഈ ഒരു എന്താ നല്ല ടാഗ് ഒക്കെ കൊടുത്തിട്ടുള്ളത് ഒരു വെസ്റ്റേൺ ടച്ച് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു ഗ്രേപ്പ് കളറാണ് വരുന്നത്. പേർപ്പിൾ ഷെയ്ഡ് പോലത്തെ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ഡാർക്ക് അല്ല, ഒത്തിരി അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീൻ ഷെയ്ഡിലും സെയിം പ്രിന്റ് തന്നെയാണ്. ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് കണ്ടോ, കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് എടുത്തിട്ടുണ്ട്. ഭയങ്കര രസമായിട്ടുണ്ട്. അപ്പൊ 4 കളർ ചാർട്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം ടു XXL സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. 245 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് കേട്ടോ. അപ്പൊ ഈ ഒരു എമൗണ്ട് നിങ്ങൾക്ക് ഇപ്പൊ അഫോർഡ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. പെട്ടെന്നായിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.